Vaikom vijayalakshmi സെല്ലുലോയിഡ് കൊണ്ട് സംഗീത ലോകത്ത് തന്റേതായ
ചേച്ചി നമസ്കാരം. ഓക്കെ.
നടൻ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ my dear Kuttichathan എന്ന ചലച്ചിത്രത്തിലൂടെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന പ്രതിഭാശാലി, സമീപകാല ചിത്രങ്ങളിലെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി പരുക്കൻ കഥാപാത്രങ്ങളും വില്ലൻ വേഷങ്ങളും തനിക്കിണങ്ങുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുക. സമസ്ത മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തിത്വം.
ഈശ്വര ചിന്തയിലൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ. ഈശ്വര ചിന്തയിലൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ. ഇഹ പരസുഹൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചന മാർഗം. ഈശ്വര ചിന്തയിലൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ. പത്തു ലഭിച്ചാലോ നൂറിനു മോഹം, നൂറിനെ ആയിരം ആക്കാൻ മോഹം, ആയിരമോ പതിനായിരമാകണം ആശയ്ക്കുലകിതിൽ അളവുണ്ടാമോ? ഈശ്വര ചിന്തയിലൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ. കണ്ണിൽ കാൺപത് കളിയായി മറയും, കാണാത്തതു നാം എങ്ങനെ അറിയും? ഒന്നു നിനയ്ക്കും മറ്റൊന്നാകും, മണ്ണിതുമായ നാടകരംഗം.
ഈശ്വര ചിന്തയിലൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ.
Thank you, thank you so much. ഇത് ഈ തൈക്കാട്ടപ്പന്റെ അനുഗ്രഹമാണ് ഇവിടെ വന്ന് പാടണമെന്നുള്ളത്. ഞാനിവിടെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഓർക്കസ്ട്ര ഗ്രൂപ്പ് ഇവർ കണ്ടു. ഇപ്പൊ കലാകാരന്മാരെന്ന് പറയുന്നത് എന്റെയും ദൗർബല്യമാണ് സംഗീതം. ഞാൻ ഇവരോട്, ഈ കലാകാരന്മാരോട് വലിയ ബഹുമാനത്തോടെ എല്ലാ കാലത്തും സംഗീതം വലിയ ഒരു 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 എന്താ പറയുക, തപസ്യ പോലെയാണ്. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു, അല്ല, എന്നെ കണ്ടോടെ പറഞ്ഞു, അല്ല ചേട്ടൻ്റെ പ്രസംഗം നടക്കട്ടെ. ഞാൻ പറഞ്ഞു, പ്രസംഗമല്ല, എനിക്ക് പാട്ട് പാടണം. പാട്ട് പാടണോ എന്ന് ചോദിച്ചു. വളരെ സ്നേഹത്തോടെ ഒരു റിഹേഴ്സലും ഒന്നും ഇല്ലാതെ ഇവിടെ പാടാൻ കഴിഞ്ഞത് അതൊക്കെ ഈശ്വരാനുഗ്രഹമാണ്. ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എല്ലാം അനുഗ്രഹമാണ്. നമ്മുടെ സംഗീതം എന്ന് പറയുന്നത് ദൈവികം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? കല ദൈവികം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സിനിമയിലെ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് ആ ഡയലോഗ് കറക്റ്റായിട്ട് പഠിച്ച് പറയാൻ കഴിയണം. സ്ഥലത്തെ പ്രധാന പയ്യൻസിലേക്ക് മുപ്പത്തഞ്ചും നാൽപ്പതും പേജുള്ള ഡയലോഗ്സ് എനിക്ക് കാണാതെ പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയലാർ വാസുദേവൻപിള്ള സാറിൻ്റെയും ജി ശങ്കരപ്പിള്ള സാറിൻ്റെയും ഒക്കെ അദ്ദേഹത്തിൻ്റെ അവരുടെയൊക്കെ ശിക്ഷണത്തിൻ്റെ ഫലം കൊണ്ടാണ്. അപ്പോൾ അതിലെ ഡയലോഗുകളൊക്കെ എൻ്റെ മനസ്സിൽ ഇന്ന് മനഃപ്പാഠമാണ്. നിങ്ങൾക്ക് വേണ്ടി ഈ ഭഗവാന്റെ അന്തരീക്ഷത്തിൽ വെച്ച് ഒരു ചെറിയ ആ ഡയലോഗ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാം. ഒരു ചുമ്മാ ഒരു മ്യൂസിക് എന്നൊക്കെയോ. അതായത് വേറൊന്നുമല്ല, ഞാൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഗോപാലകൃഷ്ണൻ, ഞാൻ മന്ത്രിയോട് പ്രതിപക്ഷ നേതാവിനോട് കയർക്കുകയാണ്, ആഭ്യന്തരമന്ത്രി. ഞാൻ അഭിനയിക്കുന്നത് നരേന്ദ്രപ്രസാദ് സാറാണ്, എൻ്റെ ഗുരുനാഥനാണ്. ഗുരുനാഥനോട് ശിഷ്യൻ വളരെ കയർത്ത് സംസാരിക്കുന്ന ഒരു സീൻ. വളരെ മനോഹരമായി സംസാരിച്ചു എന്ന് മിസ്റ്റർ നമ്പ്യാർക്ക് തോന്നുന്നുണ്ടാവും. വള്ളിനിക്കറും സ്ലേറ്റുമായി നടക്കുന്ന കാലത്ത് പഴയ കോട്ട മൈതാനത്തിന്റെ മൈക്കിന്റെ ചുവട്ടിൽ ഞാൻ മണിക്കൂറുകളോളം കേട്ടു നിന്നിട്ടുണ്ട് നിങ്ങളുടെ വെർബൽ ഡയറിയ, വാക്കുകളുടെ അജീർണം. അന്നത് കേട്ട് ഞാൻ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത് കേൾക്കുമ്പോൾ I am in the least bit enchanted. I feel like vomiting. I feel like vomiting on your face. You are a third rate criminal in the cover of a politician, Mister Nambiar. ഇതൊക്കെ പറയാൻ കഴിയുന്നത് എൻ്റെ കഴിവല്ല, എൻ്റെ ഗുരുനാഥന്മാർ എന്നിൽ ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹമാണ്, ഈശ്വരാനുഗ്രഹമാണ്, നിങ്ങൾ തന്നിട്ടുള്ള പ്രോത്സാഹനമാണ്, നിങ്ങൾ തന്നിട്ടുള്ള അംഗീകാരമാണ്. അതുകൊണ്ടാണ് എക്സ്ക്യൂസ് മീയിൽ തുടങ്ങിയ ഞാൻ ഇന്നിപ്പോൾ മാർക്കോയിലെ ടോണി ഐസക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രോത്സാഹനമാണ്, നിങ്ങളുടെ അംഗീകാരമാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇത്തരം ചടങ്ങുകളെല്ലാം ഞാൻ ഉപയോഗിക്കുന്നത് നേരിട്ടുള്ള ഒരു നന്ദി പ്രകടനം നടത്താനാണ്. ജഗദീഷിനെ ജഗദീഷാക്കിയ പ്രേക്ഷക ലക്ഷങ്ങളുടെ ഏറ്റവും നല്ല പരിച്ഛേദമാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇവിടെ വെണ്ണലയിലുള്ള ഈ നന്ദി എന്ന് പറയുമ്പോൾ
ആദ്യം തന്നെ വിളിക്കുകയാണ് അന്ന. നന്ദി രേഖപ്പെടുത്തുന്നതിനായി ട്രസ്റ്റ് അംഗം ഡോക്ടർ ടി വിനയകുമാർ.
മാറ് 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 മാറ്. ഗ്യാപ്പിട്ട് കൂടാ. രണ്ട് സൈഡിലും ഗ്യാപ്പ്.
ഗ്യാപ്പിട്, ഗ്യാപ്പിട്ട് എടുത്തോടാ. രണ്ട് സൈഡിൽ ഗ്യാപ്പ് ഇട്ടേ.
മാറ് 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 വഴി വഴി.
നീളം കഥ കേട്ട് കിളി കൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നു തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ. തലകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ. Thank you.